കേരള സർവകലാശാല മെൻസ് ഹോസ്റ്റലിൽ എക്സൈസ് റെയ്‌ഡ്. തമിഴ്നാട് സ്വദേശി താമസിച്ചിരുന്ന മുറിയിൽ നിന്നും ഇരുപത് ഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്തു. ഹോസ്റ്റലിൽ താമസിക്കുന്ന എസ് എഫ് ഐ പ്രവർത്തകർ നൽകിയ വിവരത്തെ തുടർന്നായിരുന്നു എക്സൈസ് സംഘത്തിന്റെ പരിശോധന.
പാളയത്തെ യൂണിവേഴ്സിറ്റി മെൻസ് ഹോസ്റ്റലിൽ കഞ്ചാവ് എത്തിക്കുന്നു എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ എസ് എഫ് ഐ പ്രവർത്തകരാണ് എക്സൈസ് ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഹോസ്റ്റലിലെ രണ്ടാം ബ്ലോക്കിലെ നാനൂറ്റി അൻപത്തിയഞ്ചാം നമ്പർ മുറിയിൽ നിന്നും നാലു പാക്കറ്റുകളിലാക്കി സൂക്ഷിച്ചിരുന്ന ഇരുപത് ഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്തത്. അടച്ചിട്ട മുറി ചവിട്ടിത്തുറന്നായിരുന്നു എക്സൈസ് സംഘത്തിന്റെ പരിശോധന. മുറിയിൽ താമസിച്ചിരുന്ന തമിഴ്നാട് സ്വദേശിയായ വിദ്യാർത്ഥി കടന്നുകളഞ്ഞിരുന്നു. ഇയാളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ കോളേജിൽ നിന്നും തേടാനാണ് എക്സൈസ് സംഘത്തിന്റെ നീക്കം. ലഹരിക്കെതിരെ ശക്തമായ പോരാട്ടമാണ് എസ് എഫ് ഐ നടത്തുന്നതെന്നും കഴിഞ്ഞ ദിവസവും രണ്ടുപേരെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചിരുന്നതായും ജില്ലാ സെക്രട്ടറി എസ് കെ ആദർശ് പറഞ്ഞു.
ഇതിനകത്ത് നടന്നിട്ടുള്ള റെയ്ഡുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ കൊടുത്തിട്ട് നമ്മൾ കൊടുത്ത് നിലവിൽ ഇൻഫർമേഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് സംശയാസ്പദമായി രണ്ടാളുകളെ കഴിഞ്ഞ ദിവസം നമ്മൾ പോലീസിനെ നിലവിൽ മ്യൂസിയം പോലീസിനെ പിടിച്ച് ഏൽപ്പിക്കുന്ന നിലയുണ്ടായിട്ടുണ്ട്. ഇവിടുത്തെ എസ് എഫ് ഐ സഖാക്കൾ പറഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങളടക്കം വന്ന് പോലീസിനെ പിടിച്ച് ഏൽപ്പിച്ച് ഇങ്ങനെ ഇത് പരിശോധിക്കപ്പെടണം എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇത് ഉണ്ടായിട്ടുള്ളത്. ഇങ്ങനെ ഒരു രൂപത്തിലുള്ളത് ഇനി ആര് തന്നെ ആയാലും നിലവിൽ എസ് എഫ് ഐ പ്രവർത്തകൻ എന്നൊക്കെ പല മാധ്യമങ്ങൾക്കകത്തും സൂചിപ്പിക്കുന്നില്ലുണ്ടായി. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എസ് എഫ് ഐ പ്രവർത്തകൻ എന്ന് മാധ്യമങ്ങൾ പറയാൻ വേണ്ടി തയ്യാറായിട്ടുള്ളത്? അത് ഏത് രൂപത്തിലേക്കാണ് എസ് എഫ് ഐ പ്രവർത്തകൻ എന്ന് പറയുന്നുണ്ടായിട്ടുള്ളത്? ഏത് റൂമിനകത്ത് നിന്നാണ് അല്ലെങ്കിൽ ഏത് ആളുകളെയാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടുള്ളത് എന്ന് എന്ത് കൺഫർമേഷനാണ് നിലവിലെ മാധ്യമങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്?
Excise Thiruvananthapuram city range inspector ഹരികൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് റെയ്ഡിന് നേതൃത്വം നൽകിയത്. പ്രതിയെന്ന് സംശയിക്കുന്നയാൾ നേരത്തെയും ലഹരി ഇടപാടുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് സൂചന. ഇയാൾക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. Kairali News, തിരുവനന്തപുരം.